അമ്മയുടെ മടിയിൽ കിടന്ന് പാല് കുടിക്കുകയായിരുന്ന കുട്ടി അശ്രദ്ധമായി ഓടിച്ച കാറിടിച്ച് മരിച്ചു. വാഗമണ്ണിലാണ് അപകടം നടന്നത്. തിരുവനന്തപുരം നേമം ശാന്തവിള ശാസ്താം ലേനിൽ നാഗമ്മൽ വീട്ടിൽ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ശബരിനാഥിന്റെയും പാലാ പോളിടെക്നിക് അധ്യാപിക ആര്യ മോഹന്റെയും മകനായ എസ് അയാൻഷ്നാഥാണ് മരിച്ചത്. ആര്യമോഹന് ഗുരുതരമായി പരിക്കേറ്റു. വാഗമൺ വഴിക്കടവിലെ കുരിശുമലയിലേക്ക് തിരിയുന്ന റോഡിനും ബസ് സ്റ്റാൻഡിനും സമീപത്തുള്ള സ്വകാര്യ ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനിലായിരുന്നു അപകടം. ശബരിനാഥ് അവധിക്കെത്തിയപ്പോൾ പുതുതായി വാങ്ങിയ ഇലക്ട്രിക് കാറിൽ കുടുംബസമേതം വാഗമൺ കാണാനെത്തിയതായിരുന്നു. കാർ ഇവിടെ നിർത്തിയിട്ട് ചാർജ് ചെയ്യുകയായിരുന്നു. കുട്ടിക്ക് പാൽ നൽകുന്നതിനായി ആര്യ രണ്ടാമത്തെ ചാർജിംഗ് പോയിന്റിന് സമീപത്തേക്ക് മാറിയിരുന്നു. ഇതിനിടയിൽ ചാർജ് ചെയ്യാനെത്തിയ മറ്റൊരു കാറാണ് നിയന്ത്രണം വിട്ട് ഇരുവരുടെയും ദേഹത്തേക്ക് ഇടിച്ചു കയറിയത്. ഉടൻ തന്നെ രണ്ടുപേരെയും ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കുട്ടി മരണപ്പെടുകയായിരുന്നു. എറണാകുളത്തെ അഭിഭാഷകനാണ് അപകടമുണ്ടാക്കിയ കാർ ഓടിച്ചതെന്നാണ് വിവരം. അയാൻഷ്നാഥ് പാലാ ബ്ലൂമിംഗ് ബഡ്സിലെ LKG വിദ്യാർത്ഥിയാണ്. Malayalam television, Idukki.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.